നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വിദ്യാർത്ഥികളോടുള്ള അധ്യാപകരുടെ സമീപനം എന്ന വിഷയമാണ് നാം ചിന്തിക്കുന്നത്. വിദ്യാഭ്യാസകാലം ഒരാളുടെ ജീവിതത്തിൽ ആശയങ്ങളും ആഖ്യാനങ്ങളും വളരുന്ന ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ കേവലം പാഠപുസ്തകങ്ങൾ പഠിക്കുകയല്ല, മറിച്ച് അവർ സ്വതന്ത്രമായി ചിന്തിക്കാനും തൻ്റെ പാത കണ്ടെത്താനും ശ്രമിക്കുന്നവരാണ്. അത്തരം ഒരു വളർച്ചാപരമായ കാലഘട്ടത്തിൽ അധ്യാപകരുടെ പങ്ക് നിർണായകമാണ്. മനുഷ്യത്വം നിറഞ്ഞ സമീപനത്തോടെ വിദ്യാർത്ഥികളെ സ്വതന്ത്ര വ്യക്തിത്വമുള്ള വ്യക്തികളായി പരിഗണിക്കുക. അവരുടെ ആശങ്കകൾ, പ്രശ്നങ്ങൾ, സ്വഭാവങ്ങൾ എന്നിവ മനസ്സിലാക്കാൻ അധ്യാപകർ ശ്രമിക്കുക. അധ്യാപകൻ മാതാപിതാക്കളുടെ കരുണയും സുഹൃത്തിൻ്റെ ആത്മാർത്ഥതയും കൈവശം വെച്ചിരിക്കണം. ഒരേപോലെ മനുഷ്യരെന്ന നിലയിൽ വിദ്യാർത്ഥികളെ പരിഗണിക്കുക. അവരുടെ ആകാംക്ഷകളും സംശയങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. കഠിനതയല്ല, കാരുണ്യമായ സമീപനം ഉപയോഗിക്കുക. ചിന്താശേഷി ഉണർത്തുന്ന തരത്തിൽ ഒരു മികച്ച അധ്യാപകൻ വിദ്യാർത്ഥികളെ ചിന്തിപ്പിക്കണം. ചോദ്യങ്ങൾ ചോദിക്കാനും സംശയങ്ങൾ അന്വേഷിക്കാനും പ്രോത്സാഹിപ്പിക്കണം. വിദ്യാർത്ഥികളെ പാഠം പഠിപ്പിക്കുന്നത് മാത്രമല്ല, പഠിക്കാൻ താല്പര്യമുണ്ടാക്കുന്നതാണ് പ്രധാനമെന്ന് അവർ ഓർക്കണം. ഉത്തരങ്ങൾ വെറുതെ പഠിപ്പിക്കാതെ ചോദ്യങ്ങൾ ഉയർത്താൻ പഠിപ്പിക്കുക. ഡിസ്കഷൻസും ഡിബേറ്റും എന്നിവ വഴിയുള്ള വിമർശനാത്മക ചിന്തകൾ വളർത്തുക. ഞാൻ പറയുന്ന മാത്രമാണ് ശരി എന്ന സമീപനം ഒഴിവാക്കുക. വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം വളർത്തുക. അവരുടെ കഴിവുകളിൽ വിശ്വാസം കാണിക്കുക. നിനക്ക് കഴിയും എന്നുള്ള വാക്കുകൾ ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ്. തെറ്റുകൾ സംഭവിച്ചാൽ പരിഹാസമല്ല, മറിച്ച് പരിഗണനയും പാഠം പഠിപ്പിക്കുന്ന താഴ്മയും ആണ് ആവശ്യം. സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വവും വിദ്യാർത്ഥികൾക്ക് നൽകുക. വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും സംശയങ്ങൾ വെളിപ്പെടുത്താനും വിമർശിക്കാനും അവസരം നൽകണം. അതോടൊപ്പം തന്നെ അതിനുതകുന്ന തരത്തിലുള്ള ഉത്തരവാദിത്വ ബോധവും വളർത്തണം. ആശയവിനിമയത്തിൽ സുതാര്യത ഉറപ്പാക്കണം. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലൊരു ഹെൽത്തി ഡയലോഗ് നിലനിൽക്കണം. കമ്മ്യൂണിക്കേഷൻ ഓപ്പൺ ആയിരിക്കണം. അധ്യാപകൻ അപ്രോച്ചബിൾ ആണോ എന്നത് വലിയ കാര്യമാണ്. അവരുമായി വിദ്യാർത്ഥികൾക്ക് അവരുടെ ആശങ്കകളെക്കുറിച്ചോ അക്കാഡമിക് ഡൗട്ടിനെക്കുറിച്ചോ തുറന്നു പറയുവാൻ കഴിയണം. അധ്യാപകൻ വിദ്യാർത്ഥികൾക്കൊരു റോൾ മോഡലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ അധ്യാപകനെ നോക്കി അതിൻ്റെ കീഴിൽ വളരുന്നവരാണ്. ആകയാൽ അധ്യാപകൻ ആത്മശ്രദ്ധയും അതിക്രമമില്ലാത്ത കനിവും കാണിക്കണം.
താല്പര്യത്തോടെയും ആത്മാർത്ഥതയോടെയും ക്ലാസ്സിൽ നിൽക്കുന്ന അധ്യാപകനാണ് വിദ്യാർത്ഥികളുടെ മനസ്സിൽ എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നതും. അധ്യാപകൻ്റെ പെരുമാറ്റം, ശൈലി, ആശയവിനിമയം എല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് മാതൃകയാകുന്നു. നല്ല ഗുണങ്ങളായ ഇൻറ്റഗ്രിറ്റി, പങ്ക്ച്വാലിറ്റി, ഹ്യൂമിലിറ്റി തുടങ്ങിയവ വിദ്യാർത്ഥികൾക്ക് കാട്ടിക്കൊടുക്കുവാനും അവർ ശ്രദ്ധിക്കണം. വ്യക്തിപരമായ പിന്തുണയും മാർഗനിർദ്ദേശവും കൊടുക്കാൻ അധ്യാപകൻ സദാ സന്നദ്ധനായിരിക്കണം. ചില കുട്ടികൾക്ക് ഡിപ്രഷൻ, വ്യക്തിത്വ സംശയം, മാനസിക സമ്മർദ്ദം എന്നിവ അനുഭവപ്പെടാം. ഒരു വിശ്വസനീയമായ വ്യക്തിയായി കൗൺസിലറെ പോലെ അധ്യാപകൻ അവരെ സമീപിക്കുക. ശിക്ഷകൻ്റെ സ്ഥാനത്തല്ല, സഹയാത്രികനായി എപ്പോഴും അധ്യാപകൻ വിദ്യാർത്ഥികളുടെ കൂടെ ഉണ്ടാകണം. പവർ ഡൈനമിക് കുറയ്ക്കുകയും സ്നേഹപൂർവമായി സംസാരിക്കുകയും ചെയ്യുക. സംശയങ്ങൾ തുറന്നു പറയാൻ ഭയപ്പെടാത്തൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക. വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വവും തുല്യമായി നൽകുക. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും പ്രകടനത്തിനും തുറന്ന മനസ്സാകുക. അവരുടെ അഭിപ്രായങ്ങളെ കേൾക്കുകയും മാനിക്കുകയും ചെയ്യുക. അതുപോലെ സ്നേഹവും ശാന്തതയും നിറഞ്ഞ മനോഭാവം കാണിക്കണം. ഒരു അധ്യാപകൻ കുട്ടികളെ അടിക്കേണ്ട, മനസ്സിൽ തഴുകുകയാണ് അവരെ വേണ്ടത്. വിദ്യാർത്ഥികൾക്ക് ശിക്ഷയല്ല, ആശ്വാസമാണ് വേണ്ടത്. സ്നേഹത്തോടെ സംഭാഷണം നടത്തി മനസ്സിലെ കവാടങ്ങൾ തുറക്കുന്നത് ഒരു അധ്യാപകൻ്റെ മാത്രം മഹത്വമാണ്. അധ്യാപകർ വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസവും സ്വതന്ത്ര ചിന്തയും വളർത്താനുള്ളൊരു കനിവുള്ള വഴികാട്ടിയാകണം. അതാണ് ആധുനിക വിദ്യാഭ്യാസത്തിൽ ഏറ്റവും പ്രധാനമുള്ളത്. വിദ്യാർത്ഥികൾക്കെതിരെ നിലകൊള്ളുകയല്ല, അവരോടൊപ്പം നിലകൊള്ളുകയാണ് ഒരു അധ്യാപകൻ്റെ ലക്ഷ്യം. പഠിപ്പിക്കുന്നതിലുപരി ജീവിതം എങ്ങനെ നോക്കണം എന്നത് പഠിപ്പിക്കുക. അതാണ് അധ്യാപകൻ്റെ യഥാർത്ഥ വിജയമാർഗം. A good teacher is not the one who fills the mind with facts, but the one who kindles the fire of curiosity. ഇതെപ്പോഴും ഓർക്കുക. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ആധികാരികമായി പറയാൻ പറ്റുന്നൊരു വിഷയമാണിത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.